അങ്ങനെ ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. പുറത്തിറങ്ങി ഞങ്ങൾ നേരെ പോയത് വേറെ എങ്ങോട്ടും അല്ലതാ, നമ്മുടെ സ്വന്തം ലുലു മാളിലേക്കാണ്. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, എല്ലാ ഫ്ലോറിലും കയറി ഡ്രസ്സൊക്കെ നോക്കി സെൽഫിയൊക്കെ എടുത്ത് നടക്കുകയായിരുന്നു. അങ്ങനെ നടക്കുന്നതിനിടയിലാണ് എനിക്ക് ചെറിയൊരു ആഗ്രഹം വന്നത്. വേറെ ഒന്നുമല്ല, ഐസ്ക്രീം കഴിക്കാൻ തോന്നി. ഇങ്ങനൊരു ആഗ്രഹം പറഞ്ഞ് എന്നെ നേരെ കൂട്ടിക്കൊണ്ടുപോയത് അവിടെയുള്ള കേക്ക് ഷോപ്പിലേക്കാണ്. എപ്പോഴും അവിൽ മിൽക്കും ഐസ്ക്രീമും ഒക്കെ തന്നെയല്ലേ കഴിക്കാറ്, ഇത്തവണ എന്തെങ്കിലും വെറൈറ്റി കഴിക്കുമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയതാണ്. അവിടെ എത്തിയപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് റെഡ് വെൽവെറ്റ് കേക്കാണ്. എന്നെ ഇത്രയൊക്കെ ഉപദേശിച്ചെങ്കിലും ഏട്ടൻ സ്വന്തം ഇഷ്ടത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറായിരുന്നില്ല. ഏട്ടൻ വീണ്ടും ഓർഡർ ചെയ്തത് അവിൽ മിൽക്കാണ്. അങ്ങനെ ദാ രണ്ടുപേരുടെയും ഐറ്റംസ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കഴിക്കായിരുന്നു എന്നുള്ള മുഖഭാവത്തിലാണ് ഏട്ടൻ ഇരിക്കുന്നത്. അങ്ങനെ ഇതാ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. പുറത്ത് പോയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ റെഡ് വെൽവെറ്റ് കേക്ക് ടേസ്റ്റ് ചെയ്തത്. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സോഫ്റ്റാണ്, അധികം മധുരമൊന്നുമില്ല, ഓക്കെയാണ്. അങ്ങനെ പിന്നെ ഈ കലാപരിപാടിക്ക് ശേഷം ഞങ്ങൾ നേരെ പോയത് ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അച്ഛന്റെയും അമ്മേന്റെയും വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അവർക്ക് കേക്ക് വാങ്ങണം. അവർ ക്രീം കേക്ക് കഴിക്കില്ല, അതുകൊണ്ട് പ്ലം കേക്കാണ് വാങ്ങിച്ചത്. പിന്നെ അതാ ഞങ്ങൾ ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ വാങ്ങിച്ചു. അങ്ങനെ മുകളിൽ പോയി ഫുഡ് കഴിച്ചു. സ്കൂൾ തുറക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ദാ സെക്ഷനിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.